ലോകം മുഴുവൻ ജനങ്ങൾക്ക് സന്തോഷം പകർന്ന ഒരു കാര്യമായിരുന്നു ഈശോയുടെ ജനനം. കാരണം മാലാഖ അറിയിച്ചത് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിരുന്നു. എന്നാൽ എല്ലാവരും സന്തോഷിച്ചപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു ഹെറോദസ് രാജാവ്. തൻ്റെ രാജത്വത്തിന് ഈശോയുടെ ജനനം ഭീഷണിയാകുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. അതുകൊണ്ട് എന്തു വില കൊടുത്തും ഈശോയെ ഇല്ലാതാക്കാൻ ഹെറോദോസ് ശ്രമിച്ചു. അതിന് അദ്ദേഹം എടുത്ത ശ്രമങ്ങൾ തുടർന്ന് വചനത്തിൽ നാം കാണുന്നുണ്ട്. നന്മ കാണുമ്പോൾ അസ്വസ്ഥമാകുന്ന ജനങ്ങളും പ്രസ്ഥാനങ്ങളും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അവർ ഇന്ന് തിന്മയുടെ വഴികളെ കൂട്ടുപിടിച്ച് നന്മകളെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തിന്മകളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അധികാരം ലഭിക്കാൻ ഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇന്ന് ഇത്തരത്തിലുള്ള വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ പ്രതികരിക്കാനുള്ള ശബ്ദത്തെയും അവർ അടിച്ചമർത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, സകല ജനത്തിനും സന്തോഷം പകരുന്ന അങ്ങയുടെ ജനനത്തിൽ പോലും അസ്വസ്ഥത പ്രകടിപ്പിച്ച ഹെറോദസ് രാജാവ് സഞ്ചരിച്ചത് തിന്മയുടെ വഴിയായിരുന്നു. ഇത് തിന്മയെ നന്മയാക്കുന്ന അധികാരം ലഭിക്കാൻ എന്ത് കൊള്ളരുതായ്മയും കാണിക്കുന്ന അഭിനവ ഹെറോദസ്മാർ വർദ്ധിച്ചു വരുന്നു. ഈശോയെ, നന്മയുടെ വഴിയിൽ ധൈര്യപൂർവ്വം സഞ്ചരിക്കാൻ കൃപ തരണമേ. തിന്മ ചെയ്യുന്ന ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തികളിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ എന്നെ സഹായിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ.